Hi all, welcome to Blasters Arena. Kerala Blasters ഇന്ന് രണ്ട് ട്രാൻസ്ഫറുകൾ ഒഫീഷ്യലായിക്കൊണ്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഓസ്ട്രേലിയൻ താരമായ ജോഷുവ സോറ്റീരിയോ ക്ലബിനോട് വിട പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഫ്രീ ഏജന്റ് ആയിക്കൊണ്ടാണ് ഇപ്പോൾ ക്ലബ്ബ് വിട്ടിട്ടുള്ളത്. ഇക്കാര്യം ഇന്നാണ് ഒഫീഷ്യലായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. കൂടാതെ Rahul Kp ബ്ലാസ്റ്റേഴ്സിനോട് വിട പറഞ്ഞു കഴിഞ്ഞു. പെർമനന്റ് ഡീലിൽ അദ്ദേഹം ഒഡീഷ എഫ് സിയിലേക്കാണ് പോയിട്ടുള്ളത്. ഇതിനു മുൻപ് രണ്ട് ട്രാൻസ്ഫറുകൾ Kerala Blasters ഒഫീഷ്യലായിക്കൊണ്ട് പ്രഖ്യാപിച്ചിരുന്നു. സൗരവ് മണ്ഡൽ ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊണ്ട് ഗോകുലം കേരളയിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ ചേക്കേറിയിരുന്നു. മാത്രമല്ല പ്രബീർ ദാസ് ലോൺ അടിസ്ഥാനത്തിൽ മുംബൈ സിറ്റിയിലേക്ക് ചേക്കേറിയിരുന്നു. ഇങ്ങനെ നാല് ട്രാൻസ്ഫറുകളാണ് ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ Kerala Blasters നടത്തിയിട്ടുള്ളത്. ഈ ജനുവരിയിൽ ബ്ലാസ്റ്റേഴ്സ് വളരെയധികം ബിസി ആയിരിക്കും എന്നുള്ള കാര്യം മാർക്കസ് മെർഗുലാവോ പറഞ്ഞിരുന്നു. പക്ഷെ താരങ്ങളെ ഒഴിവാക്കുന്നതിൽ മാത്രമാണ് ഇപ്പോൾ ബിസി, താരങ്ങളെ കൊണ്ടുവരുന്നതിൽ ബിസി അല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. പറയാൻ കാരണം ഒരൊറ്റ താരത്തിന്റെ സൈനിങ് പോലും ഇതുവരെ ഒഫീഷ്യലായി കൊണ്ട് നടത്താൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടില്ല. താരങ്ങളെ ഒഴിവാക്കുന്ന കാര്യത്തിൽ നോക്കിയാൽ നാല് താരങ്ങൾ ക്ലബ്ബ് വിട്ടു കഴിഞ്ഞിട്ടുണ്ട്. ബികാഷ് യുംനത്തെ Kerala Blasters സ്വന്തമാക്കി എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. ആശിഷ് നേഗി ഉൾപ്പെടെയുള്ളവർ അക്കാര്യം സ്ഥിരീകരിച്ചിരുന്നു. പക്ഷേ ബികാഷ് യുംനം അടുത്ത സീസണിൽ മാത്രമാണ് ക്ലബിനോടൊപ്പം ജോയിൻ ചെയ്യുക. നിലവിൽ ബ്ലാസ്റ്റേഴ്സിന് ആവശ്യം ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ പുതിയ താരങ്ങളെ കൊണ്ടുവരിക എന്നതാണ്. കാരണം പല പൊസിഷനുകളും ദുർബലമായി കിടക്കുകയാണ്. ആ ദൗർബല്യങ്ങൾ പരിഹരിക്കണമെങ്കിൽ ജനുവരിയിൽ തന്നെ കൂടുതൽ താരങ്ങളെ എത്തിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഏതായാലും കൂടുതൽ താരങ്ങളെ സൈൻ ചെയ്യാൻ കഴിയാത്തതിൽ അല്ലെങ്കിൽ ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങൾ ഒന്നും വരാത്തതിൽ ആരാധകർ വളരെയധികം നിരാശരാണ്. വരവൊന്നും ഇല്ല എന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ എക്സ് ഉൾപ്പെടെയുള്ള സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പോൾ ചോദിക്കുന്നത്. ഏതായാലും Kerala Blasters ജനുവരിയിൽ കൂടുതൽ പുതിയ താരങ്ങളെ എത്തിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.